അപ്പു എന്ന് വിളിക്കുന്ന മകൻ ആരോമലിന്റെ ജന്മദിനത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഒരു കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് നടി Seema G Nair. 1997 ഏപ്രിൽ 8-ന് ജനിച്ച മകൻ ഇന്ന് 26 വർഷം പൂർത്തിയായെന്ന് പറഞ്ഞുകൊണ്ടാണ് സീമ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, താൻ ആരോമലിനെ പ്രസവിക്കുന്നതിനു മുൻപേ ഇരട്ടക്കുട്ടികൾ ജനിച്ചുവെന്ന കഥയുണ്ടാക്കി ആരോ വീട്ടിൽ വിളിച്ചു പറഞ്ഞതിനെ പറ്റിയുമൊക്കെ Seema G Nair സൂചിപ്പിച്ചിട്ടുണ്ട്. ശുഭദിനം, സന്തോഷദിനം. എന്റെ അപ്പു പിറന്നു വീണിട്ട് ഇന്നേക്ക് 26 വർഷമായിരിക്കുന്നു. ഏപ്രിൽ 8 നാള് പറഞ്ഞാൽ മീനമാസത്തിലെ അശ്വതി നക്ഷത്രമാണ്, അത് നാളെയാണ്. തിരുവല്ല പുഷ്പഗിരിയിലെ ഡോക്ടർ സിസ്റ്റർ ജോസിറ്റയാണ് അവനെ എന്റെ കൈകളിലേക്ക് തന്നത്. പെൺകുഞ്ഞിന് മനസ്സിൽ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഞാൻ നടന്നിരുന്നത്. അത് ഒരെണ്ണമല്ല, രണ്ടെണ്ണം, ഇരട്ട പെൺകുട്ടികളും ആകണം. ചിലർ ആഗ്രഹമായിരുന്നില്ല. വയറ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ എന്റെ ആഗ്രഹം പോലെ നടക്കുമെന്ന് എല്ലാവരും പറഞ്ഞു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ വഴി തന്നെ ആരോ ഒരു കുസൃതി ഒപ്പിച്ചു. അച്ഛനെയും അമ്മയെയും വിളിച്ച് സീമ പ്രസവിച്ചു ഇരട്ട കുട്ടികളെന്ന് പറഞ്ഞു. അവർ ഓടി ഹോസ്പിറ്റലിലെത്തിയപ്പോൾ വരാന്തയിലൂടെ വയറും വെച്ച് ഞാൻ നടക്കുകയാണ്. എഴുതണമെങ്കിൽ ഒരുപാടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഡോക്ടർ കുഞ്ഞിനെ തന്നപ്പോൾ ആൺകുട്ടിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ ആണാണോ, ഞാൻ പെണ്ണാണെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് ചീത്തയും മേടിച്ചു കൂട്ടി. ആർച്ച എന്ന പേരും റെഡിയാക്കി വെച്ചിരുന്ന ഞാൻ ആർച്ചയെ ആരോമലാക്കി മാറ്റി. ഇന്നെന്നെ നെഞ്ചോട് ചേർക്കുവാൻ അവൻ ഒപ്പമുണ്ട്. എൻ്റെ എല്ലാ പ്രതിസന്ധികളിലും എന്നെ ചേർത്ത് പിടിക്കുവാൻ അവനുമുണ്ട്. എൻ്റെ കുഞ്ഞിന് എല്ലാ നന്മകളും നേരുന്നു. ഒരുപാട് പേർക്ക് താങ്ങും തണലുമാകാൻ അവന് കഴിയട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പൊന്നുമോന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ എന്നും പറഞ്ഞുകൊണ്ടാണ് Seema G Nair ഈ ഒരു കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മുൻപും മകന്റെ പിറന്നാളിനെ പറ്റി പറയവേ ഈ ഒരു കഥ Seema G Nair സൂചിപ്പിച്ചിട്ടുണ്ട്. അതേസമയം 1987-ൽ കൊച്ചിൻ സംഘമിത്രയുടെ കന്യാകുമാരിയിൽ ഒരു കടങ്കഥ എന്ന നാടകത്തിൽ അഭിനയിച്ച് 17-ാം വയസ്സിൽ നാടക കലാകാരിയായാണ് Seema G Nair തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് സീരിയലുകളിലേക്കും അവിടെ നിന്ന് സിനിമയിലേക്കും നടി ചുവടുമാറി. മലയാള ടെലിവിഷൻ രംഗത്തും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തന്നെ തിളങ്ങി നിൽക്കുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാൾ കൂടിയാണ് Seema G Nair. നടി എന്നതിലുപരിയായി കാരുണ്യ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടാണ് നടി Seema G Nair ഇന്ന് ജനപ്രിയയാകുന്നത്. അസുഖബാധിതരായും കിടക്കാണമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുമായ നിരവധി പേരെ സഹായിച്ചുകൊണ്ടാണ് Seema G Nair ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. അന്തരിച്ച സീരിയൽ സിനിമാ നടി ശരണ്യ ശശിക്കും കുടുംബത്തിനുമൊപ്പം ദുരിതനാളുകളിൽ കൂടെ നിന്നത് Seema G Nair ആയിരുന്നു. ഇപ്പോഴും ശരണ്യയുടെ അമ്മയ്ക്കും കുടുംബത്തിനും ഏതൊരാവശ്യത്തിനും താങ്ങും തണലുമായി Seema G Nair ഒപ്പമുണ്ടെന്ന് ഈയടുത്ത് നൽകിയ ഒരു അഭിമുഖത്തിൽ ശരണ്യയുടെ അമ്മ പറയുകയുമുണ്ടായി. സിനിമാ സീരിയൽ രംഗത്ത് നിന്നുള്ളവരെ മാത്രമല്ല, പുറത്തുനിന്നുള്ള സാധാരണക്കാരെയും തന്നെ കൊണ്ട് ആകും വിധം സഹായിക്കുവാൻ Seema G Nair പരമാവധി ശ്രമിക്കാറുമുണ്ട്. സാമൂഹിക ക്ഷേമരംഗത്ത് മാതൃകയായ Seema G Nair പുരസ്കാരങ്ങൾക്കും അർഹയായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമായ നടി ഇത്തരത്തിലുള്ള തന്റെ വിശേഷങ്ങളൊക്കെ ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.